നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിൽ, പ്രത്യേകിച്ച് ജർമ്മനിയിലെ സോളിംഗൻ, മ്യൂണിക്, ലിൻസ് എന്നിവിടങ്ങളിലെ കൊലപാതകത്തിന്റെ വെളിച്ചത്തിൽ IS ഭീകരതയുടെ തിരിച്ചുവരവ് ഉണ്ടായതായി വെളിപ്പെടുത്തൽ. ഇസ്രായേൽ കോൺസുലേറ്റിന് മുന്നിൽ 18-കാരനായ ഓസ്ട്രിയൻ ഇസ്ലാമിസ്റ്റുകാരൻ നടത്തിയ ഇസ്രായേൽ കോൺസുലേറ്റ് ആക്രമണ പദ്ധതി ഉൾപ്പെടെ ISന്റെ ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കഴിഞ്ഞ 10 മാസത്തിനിടെ തീവ്രവാദികളെന്ന് സംശയിക്കുന്നവരിൽ 3-ൽ 2 പേരും കൗമാരക്കാരാണെന്ന് തീവ്രവാദ ഗവേഷകരാണ് അറിയിച്ചത്. സോളിംഗൻ, മ്യൂണിക്, ലിൻസം റൈൻ എന്നിവിടങ്ങളിൽ രണ്ടാഴ്ചക്കിടെ 3 ഇസ്ലാമിക് ആക്രമണങ്ങളാണ് ഉണ്ടായത്. 3 കുറ്റവാളികൾക്കും ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റുമായി, അതായത് IS ബന്ധമുണ്ടായിരുന്നു എന്നും പോലീസ് സ്ഥിരീകരിച്ചതും IS സാന്നിധ്യം ചൂണ്ടിക്കാട്ടിയാണ്. അതേസമയം ജർമ്മനിയിലേക്കുള്ള ക്രമരഹിതമായ കുടിയേറ്റം തടയാൻ അതിർത്തി നിയന്ത്രണം നീട്ടാൻ സർക്കാർ തീരുമാനിച്ചു. നിലവിൽ പരിശോധന ശക്തമാക്കുന്നതിന്റെ വെളിച്ചത്തിൽ പോലീസ് നഗരങ്ങളിലെ സംശയാസ്പദമായ അപ്പാർട്ട്മെന്റുകളിലും വീടുകളിലും തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തേക്കുള്ള ക്രമരഹിതമായ കുടിയേറ്റം തടയുന്നതിനായിട്ടാണ് രാജ്യത്തിന്റെ എല്ലാ അതിർത്തികളിലേക്കും താൽക്കാലിക നിയന്ത്രണം വ്യാപിപ്പിച്ചിരിക്കുന്നതെന്ന് സർക്കാർ വൃത്തങ്ങൾ തിങ്കളാഴ്ച അറിയിച്ചു. ഇസ്ലാമിസ്റ്റിക് ഭീകരവാദവും അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളും ഉയർത്തുന്ന നിലവിലെ ഭീഷണികളിൽ നിന്ന് ആഭ്യന്തര സുരക്ഷ സംരക്ഷിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. നിരവധി ഇസ്ലാമിക ആക്രമണങ്ങൾക്ക് ശേഷം കുടിയേറ്റക്കാരുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും തീവ്രവാദികളെ അടിച്ചമർത്തുന്നതിനുമുള്ള സമ്മർദ്ദം ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സർക്കാർ ഇപ്പോൾ നേരിടുകയാണ്. കഠിനമായ നിരസിക്കലും വൻതോതിലുള്ള അതിർത്തി നിയന്ത്രണങ്ങളുമാണ് ലക്ഷ്യമിടുന്നതെന്ന് ഫെഡറൽ ആഭ്യന്തരമന്ത്രി നാൻസി ഫെയ്സർ പറഞ്ഞു. സെപ്റ്റംബർ 16 മുതൽ എല്ലാ ജർമ്മൻ കര അതിർത്തികളിലും സമ്പൂർണ്ണ അതിർത്തി നിയന്ത്രണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കുടിയേറ്റക്കാരുടെ വലിയൊരു ഒഴുക്കിന്റെ ഫലമായി 2015 മുതൽ ഓസ്ട്രിയയുമായുള്ള അതിർത്തിയിൽ Germany ക്ക് താൽക്കാലിക നിയന്ത്രണങ്ങൾ ഉണ്ട്. എന്നാൽ പോളണ്ട്, ചെക്ക് റിപ്പബ്ലിക്, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളുടെ അതിർത്തികളിൽ കഴിഞ്ഞ വർഷം കുടിയേറ്റത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും വർദ്ധിച്ചതിനാൽ താൽക്കാലിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. France, Luxembourg, Belgium, Netherlands, Denmark എന്നിവയുമായും Germany ക്ക് കര അതിർത്തികളുണ്ട്. 27 അംഗ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ 25 എണ്ണവും മറ്റ് നിരവധി രാജ്യങ്ങളും ഉൾപ്പെടുന്ന യൂറോപ്പിലെ ഷെങ്കൻ പ്രദേശം അതിർത്തി നിയന്ത്രണങ്ങളില്ലാതെ അവയ്ക്കിടയിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അതിർത്തി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കുടിയേറ്റത്തെ ചൊല്ലിയുള്ള സ്ഫോടനാത്മകമായ ഒരു തർക്കം Germany യെ ഭിന്നിപ്പിച്ചു എന്നുള്ള വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നു. തീവ്ര വലതുപക്ഷ Alternative for Germany party September 1-ന് നടന്ന പ്രാദേശിക സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ, അതായത് മുൻ കമ്മ്യൂണിസ്റ്റ് കിഴക്കൻ ജർമ്മൻ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയം കൈയടക്കുകയും ചരിത്രപരമായ നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്തു. ഇനിയും ഒരു വർഷം കഴിഞ്ഞ് ദേശീയ തെരഞ്ഞെടുപ്പിന് Germany ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ജർമ്മനിയിലെ ഹാർസ് മേഖലയിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമായ ബ്രോക്കൺ പർവ്വതത്തിന് താഴെയുള്ള കേണിഗ്സ്ബുർഗിൽ കാട്ടുതീ പടരുന്നത് അധികാരികളിൽ ആശങ്കയുണർത്തി. മധ്യ ജർമ്മനിയിലെ പർവ്വതനിരകളിലെ വൻ കാട്ടുതീയെ നേരിടാനുള്ള അഗ്നിശമന വിമാനങ്ങൾ വീണ്ടും പ്രവൃത്തി പുനരാരംഭിച്ചുവെങ്കിലും മൂന്നാം ദിവസവും തീ ആളിപ്പടരുകയാണ്. അതേസമയം ഹാർസ് നാഷണൽ പാർക്കിലെ ബ്രോക്കൺ പർവ്വതത്തിൽ രാത്രിയിൽ ഹെലികോപ്റ്ററുകൾ പറക്കൽ നിർത്തിവെക്കുകയും ചെയ്തു. സാക്സൺ അൻഹാൾട്ട് സംസ്ഥാനത്തിലാണ് ഹാർസ് ജില്ല സ്ഥിതി ചെയ്യുന്നത്. ഫെഡറൽ ജർമ്മനിയിൽ മിനിമം വേതനം 15 യൂറോ ആയി ഉയർത്താൻ ആഗ്രഹിക്കുന്നതായി തൊഴിൽ മന്ത്രി ഹൂബർട്ടൂസ് ഹൈൽ പറഞ്ഞു. രാജ്യത്തെ ട്രേഡ് യൂണിയനുകൾ മന്ത്രിയുടെ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തുവെങ്കിലും ഇക്കാര്യത്തിൽ ജർമ്മനിയിലെ ഭരണസഖ്യത്തിൽ ഭിന്നത ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് നിലനിർത്താൻ ദേശീയ മിനിമം വേതനത്തിൽ ഗണ്യമായ വർധനവ് ആവശ്യമാണെന്നാണ് ജർമ്മനിയുടെ ഫെഡറൽ തൊഴിൽ മന്ത്രി ഹൂബർട്ടൂസ് ഹൈൽ തിങ്കളാഴ്ച അറിയിച്ചത്. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ ഭരണകക്ഷിയായ സോഷ്യൽ ഡെമോക്രാറ്റിക്, അതായത് SPD അംഗമാണ് ഹൈൽ. 6 ദശലക്ഷം ആളുകൾക്ക് ഇതിൽ നിന്ന് പ്രയോജനം ലഭിക്കും. 2026ഓടെ മിനിമം വേതനം 14-നും 15-നും യൂറോയ്ക്കും ഇടയിലാക്കിയിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജർമ്മനിയിലെ നിലവിലെ ഫെഡറൽ മിനിമം വേതനം മണിക്കൂറിന് 12.41 യൂറോയാണ്. പത്തനംതിട്ട MP Anto ആന്റണിയുടെ സഹോദരൻ ചാൾസ് ആന്റണിയുടെ മൂത്ത പുത്രൻ ജിൻസൺ ചാൾസ് ആന്റണി ഓസ്ട്രേലിയയിൽ മന്ത്രിയായി. കൺട്രി ലിബറൽ പാർട്ടി സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുപ്പിൽ 70% വോട്ട് നേടി വിജയിച്ച ജിൻസൺ ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി മന്ത്രിയായി. കായികം, കല, യുവജനം, വയോജനം തുടങ്ങി പ്രധാനപ്പെട്ട 7ഓളം വകുപ്പുകളാണ് ജിൻസൺ കൈകാര്യം ചെയ്യുക. ഓസ്ട്രേലിയയിലെ ഒരു മന്ത്രിസഭയിൽ ഇത്തരത്തിലൊരു ഉയർന്ന പദവിയിലെത്തുന്ന മലയാളി എന്ന നേട്ടവും ഇതോടെ ജിൻസൺ സ്വന്തമാക്കി. ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി തെരഞ്ഞെടുപ്പിൽ സാൻഡേഴ്സൺ മണ്ഡലത്തിൽ നിന്നാണ് ജിൻസൺ ജനവിധി തേടിയത്. 2011-ൽ നഴ്സായി ഓസ്ട്രേലിയയിലെത്തിയ ജിൻസൺ നിലവിൽ ഡാർവിനിൽ ടോപ്പ് എൻഡ് മെന്റൽ ഹെൽത്തിൽ ഡയറക്ടറാണ്. ചാൾസ് ഡാർവിൻ സർവകലാശാലയിൽ അധ്യാപകനുമാണ്. അനുവാണ് ഭാര്യ. 10 വയസ്സുകാരിയായ ഐമിയും 4 വയസ്സുകാരി അന്നയുമാണ് മക്കൾ. പ്രവാസി മലയാളികൾക്ക് വേണ്ടി മമ്മൂട്ടിയുടെ Care and Share International Foundation Rajagiri ഹോസ്പിറ്റലുമായി ചേർന്ന് നടപ്പാക്കുന്ന ഫാമിലി കണക്ട് പദ്ധതിയുടെ ഓസ്ട്രേലിയയിലെ നാഷണൽ കോർഡിനേറ്റർ കൂടിയാണ് ജിൻസൺ. 35 രാജ്യങ്ങളിൽ നിന്നുള്ള ഓസ്ട്രേലിയൻ കുടിയേറ്റക്കാരുടെ നേതാവ് കൂടിയാണ്.
ഫ്രാൻസിസ് മാർപ്പാപ്പ കിഴക്കൻ തിമോറിലെത്തി. ലോകത്തിലെ ഏറ്റവും ചെറിയ കത്തോലിക്ക രാജ്യങ്ങളിലൊന്നായ കിഴക്കൻ തിമോറിൽ മാർപ്പാപ്പ സന്ദർശനത്തിനെത്തി. പാപ്പ കിഴക്കൻ തിമോറിലെ ദിലി പ്രസിഡന്റ് നിക്കോളാവ് ലബോറ്റോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇറങ്ങിയത്. പാപ്പുവ ന്യൂ ഗിനിയയിലെ സന്ദർശനം പൂർത്തിയാക്കിയാണ് പാപ്പ ഇവിടെ എത്തിയത്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമായ ഈസ്റ്റ് ടിമോറിൽ ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന ജനക്കൂട്ടത്തെയാണ് പാപ്പ അഭിസംബോധന ചെയ്യുന്നത്. 87-കാരനായ പാപ്പായുടെ ദൈർഘ്യമേറിയ വിദേശയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. Indonesia, Papua New Guinea, East Timor, Singapore എന്നീ 4 രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന 12 ദിവസത്തെ ഏഷ്യ പസഫിക് പര്യടനമാണ് ഇത്. ചൊവ്വാഴ്ച നടക്കുന്ന കുർബാനയിൽ പങ്കെടുക്കാൻ 7 ലക്ഷത്തിലധികം ആളുകളാണ് പങ്കെടുക്കുന്നതെന്നാണ് വത്തിക്കാൻ പറയുന്നത്. രാജ്യത്തെ 1.3 ദശലക്ഷം ജനസംഖ്യയുടെ പകുതിയിലധികം വരുന്ന ആളുകളാണ് ഇത്. കൊല്ലപ്പെട്ട ടിമോറി സ്വാതന്ത്ര്യ സമര സേനാനികളെ ഇന്തോനേഷ്യൻ സൈന്യം അടക്കം ചെയ്തിരുന്ന ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമായ തസിലോലു തീരപ്രദേശത്താണ് ഒത്തുചേരൽ നടക്കുന്നത്. അതേസമയം പാപ്പായുടെ കിഴക്കൻ ടിമോർ സന്ദർശനം വിവാദമാക്കാൻ ശ്രമം നടക്കുന്നതായും റിപ്പോർട്ടുണ്ട്. മാഞ്ചസ്റ്റർ മലയാളിയും കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയുമായ പ്രദീപ് നായർ സ്റ്റെയർ കേസിൽ നിന്നും കാൽ വഴുതി വീണ് മരിച്ചു. 49 വയസ്സായിരുന്നു. അപകടം നടക്കുമ്പോൾ കുടുംബാംഗങ്ങൾ കേരളത്തിലായിരുന്നു. പ്രദീപിന്റെ കുടുംബം അവധിക്ക് നാട്ടിലെത്തിയ ശേഷം കേരളത്തിൽ നിന്നും UK-യിലേക്ക് മടങ്ങാൻ കൊച്ചി എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. കേരള പോലീസിൽ ജോലി ചെയ്തിരുന്ന പ്രദീപ് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ ചെക്ക് ഇൻ സർവീസിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് കാർ പാർക്ക് സെക്യൂരിറ്റി വിഭാഗത്തിലേക്ക് മാറിയിരുന്നു. മാഞ്ചസ്റ്റർ മലയാളി കൾച്ചറൽ അസോസിയേഷന്റെ മുൻ ട്രഷററും മാഞ്ചസ്റ്റർ ഹിന്ദു സമാജത്തിന്റെ സജീവ പ്രവർത്തകനുമായിരുന്നു പ്രദീപ്. 6.9 ഇഞ്ച് ഡിസ്പ്ലേ, 48 മെഗാ പിക്സൽ തുടങ്ങിയ പ്രധാനപ്പെട്ട മാറ്റങ്ങളുമായി ആപ്പിൾ ഇന്റലിജൻസ്, വലിയ ബാറ്ററിയുമായി AI സവിശേഷതകളുമായി ഐഫോൺ 16 പ്രോ മാക്സ് കമ്പനി അവതരിപ്പിച്ചു. ആപ്പിൾ വാച്ച് X, AirPods 4 തുടങ്ങിയ മറ്റ് ഉപകരണങ്ങൾക്കൊപ്പം ആപ്പിൾ ഇന്റലിജൻസ് എന്ന് വിളിക്കുന്ന AI ഫീച്ചറുകളുടെ സ്യൂട്ട് സഹിതമാണ് ആപ്പിൾ പുതിയ ഐഫോൺ 16 സീരീസ് അവതരിപ്പിച്ചത്. ARM v9 ആർക്കിടെക്ചറിനെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ A18 bionic ചിപ്പുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. പുതിയ നിറങ്ങൾ, AI camera നിയന്ത്രണങ്ങൾ, ആക്ഷൻ ബട്ടൺ എന്നിവയോടൊപ്പമാണ് ഐഫോൺ 16, ഐഫോൺ 16 പ്ലസ് എന്നിവ എത്തുന്നത്. 949 യൂറോ മുതലാണ് വില തുടങ്ങുന്നത്. ഫീച്ചേഴ്സ് അനുസരിച്ച് വിലയിൽ മാറ്റമുണ്ടാകും. ഐഫോൺ 16 പ്രോ ഓഡിയോ സവിശേഷതകൾ പരിശോധിച്ചാൽ ഹൈടെക് ആണ്. വലിയ ഡിസ്പ്ലേയും ക്വാളിറ്റി ഓഡിയോ റെക്കോർഡിംഗും സ്പെഷ്യൽ ഓഡിയോ ക്യാപ്ചറും in-frame mix, cinematic mix, studio mix ഓപ്ഷനുകൾ ഒക്കെയുണ്ട്. വോയിസ് മെമ്മോ സംവിധാനവും ഹെഡ്ഫോൺ ഇല്ലാതെ മികച്ച റെക്കോർഡിംഗ് സംവിധാനവും കൂടാതെ മ്യൂസിക് വീഡിയോകൾ സൃഷ്ടിക്കാൻ പ്രത്യേക ഫീച്ചറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 13-ന് പ്രീ ഓർഡർ ആരംഭിക്കുമെങ്കിലും വിൽപ്പനയ്ക്ക് ജർമ്മനിയിലെ മാർക്കറ്റിലെത്തുന്നത് സെപ്റ്റംബർ 16-നാണ്.
ഇന്ത്യയിൽ എംപോക്സ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം സംശയാസ്പദമായി ഐസൊലേറ്റ് ചെയ്ത രോഗിക്ക് എംപോക്സ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വിദേശത്തു നിന്നും ഇന്ത്യയിലെത്തിയ യുവാവിനാണ് എംപോക്സ് സ്ഥിരീകരിച്ചത്. അതേസമയം കാൻസർ മരുന്നുകൾക്കുള്ള ചരക്ക് സേവന നികുതി, അതായത് GST കുറയ്ക്കാൻ GST council യോഗത്തിൽ തീരുമാനമായി. 12% നിന്ന് 5% കുറച്ചത്. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിന് GST കുറയ്ക്കുന്നതിൽ നവംബറിൽ ചേരുന്ന യോഗത്തിൽ തീരുമാനം ഉണ്ടാകുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.